കാട് യാത്രയല്ല, ഒരു ബാംഗ്ലൂർ യാത്രയിലാണ്. ആ യാത്ര ചെന്ന് അവസാനിച്ചത് കാട്ടിലാണ്. അതങ്ങനെയാണല്ലോ. വ്യക്തിപരമായ ആവശ്യത്തിന് ബാംഗ്ലൂരിലേക്ക് ഞാനും എൻ്റെ സഹോദരങ്ങളും യാത്ര തിരിച്ചു. അവിടെ എത്തി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. മൈസൂർ എത്തി രാത്രി തങ്ങി പുലർച്ചെ തന്നെ മടങ്ങുകയാണ്.
റൈറ്റ് സൈഡിൽ മാൻ നിൽക്കുന്നുണ്ടോടി? ആണ്ട ആണ്ട നിൽക്കുന്നു.
മടക്കം bandipur വഴിയാകുമ്പോൾ കയ്യിലുള്ള ക്യാമറ അങ്ങ് ഓണാക്കി, അത്രയേ ഉള്ളൂ.
ആയിരക്കണക്കിനുണ്ട്. ആണ്ട ആണ്ട
വെളുപ്പിനെ മൈസൂരിൽ നിന്ന് യാത്ര തിരിച്ചു.
നിങ്ങൾ കാണാത്തൊക്കെ ഞാൻ കാണും.
bandipur എത്തുമ്പോൾ നേരം വെളുത്തു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
ഇവിടെ ഇഷ്ടംപോലെ നിൽക്കുന്നു. ഞാൻ
കൂടെയുള്ളത് അനിയൻ രഞ്ജുവും ഇന്നുവരെ കാട് കയറിയിട്ടില്ലാത്ത പെങ്ങളും മകളുമാണ്.
നമുക്ക് ഇവിടെ ഇറങ്ങി നിൽക്കാനൊന്നും പറ്റുക.
bandipur കവാടം കടക്കുമ്പോൾ മുതൽ അവർ രണ്ടുപേരും ആകാംക്ഷയിലായിരുന്നു.
പറ്റത്തില്ലടോ. ആന പുലി കടുവ എല്ലാം
ചിരിയോടെ ഞാൻ മനസ്സിലാലോചിച്ച കാര്യം പങ്കുവയ്ക്കട്ടെ.
ആന ഉണ്ടാവൂടാ
ബന്ദിപ്പൂരും മുതുമലയും മയാറും സിംഗാരയും എല്ലാം നമ്മൾ കയറുന്നുണ്ടെന്ന്.
ചിലപ്പോ. ഇപ്പൊ കേറിപ്പോയി കാണും.
ഈ കാട്ടുവഴിയിൽ എവിടെയെങ്കിലും ആനക്കൂട്ടം നമുക്ക് നേരെ വന്നാൽ ഇന്നുവരെ കാട് കയറിയിട്ടില്ലാത്ത രണ്ടാളുകളുടെ ഉച്ചത്തിലുള്ള നിലവിളികൾ ചിരിയോടെ മനസ്സിലാലോചിച്ചു.
മുന്നിലോട്ട് നോക്കണം, അകത്തോട്ട്.
ഇതൊരു തമാശയായി ചിന്തിച്ച് ചിരിച്ചതല്ല. നമുക്കിത് സ്ഥിരം കാഴ്ചയാണ്, സ്ഥിരം പതിവുമാണ്. കൂടെയുള്ളവർ അങ്ങനെയല്ല.
ആണ്ട നിൽക്കുന്നു ഇഷ്ടംപോലെ.
നിലവിളിക്കുകയല്ലാതെ മറ്റൊരു നിവൃത്തി അവർക്കുണ്ടാകില്ല എന്ന് ഉറച്ച് ഞാൻ വിശ്വസിക്കുകയും ചെയ്തു. ഇങ്ങനെ ഒരു അവസ്ഥയെക്കുറിച്ച് കൃത്യമായി പ്രതീക്ഷിക്കുന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് കൃത്യമായി കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നുമുണ്ടായിരുന്നു.
ഗ്ലാസ് തുറന്നപ്പോൾ നല്ല ഫീലാ.
കാടിൻ്റെ അപകടങ്ങളെക്കുറിച്ചും നമുക്കുണ്ടായ കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം പറയുമ്പോൾ അവരെല്ലാം വളരെ കൂളായിരുന്നു. അണ്ണാൻ കുഞ്ഞുങ്ങളെ മരം കയറ്റം പഠിപ്പിക്കണ്ടല്ലോ. കാട് കയറി തുടങ്ങുമ്പോൾ തന്നെ മാനും മയിലുമെല്ലാം കടന്നു പോയിരുന്നു. മുന്നോട്ട് ചെല്ലുമ്പോൾ ചെറിയൊരു തടാകത്തിൽ ഫ്ലെമിംഗോസ് വെള്ളത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. ദൂരെ കാഴ്ചയാണ്. കുറേ ദേശാടന പക്ഷികളുമുണ്ട് അവയ്ക്കൊപ്പം. നാടൻ കൊക്കും മയിലുമെല്ലാം ചുറ്റിനും കാഴ്ചകളാകുന്നുമുണ്ട്.
വലിയ അപ്പുറം നിൽക്കുന്നു.
ആ കാഴ്ചകൾ പകർത്തുമ്പോൾ പുറകിൽ നിന്ന് ആരോ പറയുന്നത് കേട്ടു, ഇവിടുത്തെ പല നിറത്തിലുള്ള കൊക്കുകളെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ കാഴ്ചയിലേക്ക് ആദ്യം എത്തുന്നവർക്ക് ഫ്ലെമിംഗോസ് വെറും കൊക്കുകൾ മാത്രമാണ്. ഇവയെ മാത്രം പകർത്തുവാൻ വേണ്ടി ദൂരങ്ങൾ താണ്ടി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്തുന്നവരുണ്ടെന്ന് പരമാർത്ഥം ഇവരറിയുന്നുമില്ല. വല്ലപ്പോഴും മാത്രമാണ് ഇവ നമുക്ക് മുമ്പിൽ കാഴ്ചകളാകുന്നത്.
ഇച്ചിരി ഗ്യാപ്പിട്ടെ, അല്ല ലോറി പോട്ടെ.
കർണാടകത്തിൽ നിന്ന് തമിഴ്നാട് കടക്കുന്ന ബന്ദിപ്പൂരിൻ്റെ കവാടം കടന്ന് മുതുമലയ്ക്ക് കയറുമ്പോൾ ചെക്ക് പോസ്റ്റിൽ വലിയ രീതിയിൽ ചെക്കിംഗ് നടക്കുന്നുണ്ടായിരുന്നു. പ്ലാസ്റ്റിക് ചെക്കിംഗ് ആണ് അവിടെ കൂടുതലും നടക്കാറുള്ളത്.
പോട്ടെ, നമ്മുടെ വണ്ടി പോട്ടെ. കയറുക. ബാർക്കിംഗ് ഡിയർ അത്. ആ കരയുന്നത് ബാർക്കിംഗ് ഡിയർ. അത് അവിടെ എവിടെയോ ഉണ്ട്. ഒന്നെങ്കിൽ അതിനെ എന്തെങ്കിലും പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തിനേലും.
മുതുമല ചെക്ക് പോസ്റ്റ് കടന്ന് മുന്നോട്ട് ചെല്ലുമ്പോൾ വണ്ടിക്കുള്ളിൽ നിന്ന് തന്നെ വഴി ദൃശ്യങ്ങൾ ഞാൻ പകർത്തുന്നുണ്ടായിരുന്നു.
അവന്മാർ ചെക്ക് ചെയ്യും.
നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് പെട്ടെന്നൊരു കാഴ്ച.
വെള്ളം ചെക്കിങ് ഒന്നുമില്ല.
കാഴ്ചയല്ല, നല്ല ഒന്നാം തരം പോക്കൃത്തരം. ഒരു മാരുതി സ്വിഫ്റ്റ് കാറിൻ്റെ മുന്നിൽ ഒരു ലങ്കൂർ ഇരിക്കുന്നു.
പോക്കൃത്തരാവൻ കാണിക്കുന്നത്.
അതിനെയും വഹിച്ചുകൊണ്ട് വണ്ടി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ ജീവി വണ്ടിയിൽ നിന്ന് പോകുന്നതുവരെ കാത്തു നിൽക്കാതെ അതിന് അപകടം വരുത്തുന്ന രീതിയിൽ വണ്ടി ഓടിച്ചു പോകുന്ന കാഴ്ച. ഇവനെയൊക്കെ കണ്ടെത്തി ഇവനെതിരെ കേസെടുക്കണം എന്ന് പറയുക മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. പറ്റുമെങ്കിൽ നിങ്ങളും സഹകരിക്കുക. ഇത് അവരുടെ സ്ഥലമാണ്. അവിടെ പ്രവേശിക്കുന്ന നമ്മൾ കടന്നുകയറ്റക്കാർ മാത്രമാണ്. അവരുടെ സ്വൈരവികാരത്തിനായി, അവരുടെ സ്വാതന്ത്ര്യത്തിനായി അവരെ വെറുതെ വിടുക. കുറച്ച് സമയം അവർക്കായി കാത്തിരിക്കുക. അതിനുശേഷം മാത്രം മടങ്ങുക. അവർ നമുക്കൊരു ശല്യവും ഉണ്ടാക്കാതെ നമുക്ക് മുന്നിൽ നിന്ന് കടന്നു പോയിക്കോളൂ. ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുക. മുതുമലയിൽ നിന്ന് വണ്ടി മസനഗുഡി റോഡിലേക്ക് കടക്കുമ്പോൾ വലതുവശത്തെ ആനത്താവളത്തിൽ നിന്ന് കുളിപ്പിക്കാനിറങ്ങിയ കുട്ടിയാന കാഴ്ചയായി. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് ആളെ മനസ്സിലായത്. The elephant whispers എന്ന അവാർഡ് പടത്തിലെ അമ്മുക്കുട്ടിയാണ് നമുക്ക് മുന്നിലുള്ളത്. അവൾ കുറച്ച് വളർന്നിരിക്കുന്നു. ചെങ്ങലയിട്ടിട്ടുണ്ട്. അവളെ മുമ്പ് കാണാൻ പോയപ്പോൾ മുകളിലിരുന്ന കുഞ്ഞു പാപ്പാനുമായി ഓടി ആളെ മുകളിൽ നിന്ന് ചാടിച്ച ഇവളെ ഞാൻ ഓർത്തു പോവുകയാണ്. അന്ന് അവൾ തീരെ ചെറുതായിരുന്നു. വലിയ മാറ്റങ്ങളുണ്ട് ഇവളുടെ ശരീരത്തിന്. അവളുടെ കാഴ്ച പകർത്തുമ്പോൾ തൊട്ടടുത്ത് ആൺമയിൽ നിൽക്കുന്നു.
പോവാ, കയറി പോവാ.
അവനെയും പകർത്തുമ്പോൾ കൂടെയുള്ള ആളുകൾക്ക് ഇതൊരു ഗംഭീര കാഴ്ച തന്നെയായിരുന്നു. ഈ കാടുകൾ മറച്ചു പിടിച്ചിരിക്കുന്ന കാഴ്ചകളെക്കുറിച്ച് ഇവർക്കൊരു ധാരണയുമില്ല.
അത് കെട്ടിയിട്ടിരിക്കുക. വാട്ടർഫോൾ.
അയ്യോ, അത് കുട്ടിയാനയോ?
ഇത്
അച്ചച്ചാ, അത് ആദ്യത്തെ ആനയായിരുന്നു.
രണ്ടാമത്തെ ആന.
ആ അപ്പുക്കുട്ടൻ, അപ്പു.
അല്ല, ആ പെണ്ണാനയടി ഇത്.
ആ ഹാ ഹാ ഹാ.
മറ്റേത് ഇച്ചിരി വലുതാ.
ആ, ഇവക്ക് ഭയങ്കര സ്നേഹക്കാരത്തിയാ ആന.
സ്പീഡിൽ കയറി പോകുന്നുണ്ടോ?
ആ, നല്ല ക്യൂട്ടായിട്ടുള്ളത്.
കാഴ്ചകൾ തേടി വണ്ടി മുന്നോട്ട് നീങ്ങുമ്പോൾ വീണ്ടും ആൺമയിൽ കാഴ്ചയായി. കുറച്ച് ഡീറ്റെയിലായി തന്നെ അവനെ അങ്ങ് പകർത്തി.
നല്ല കളറാ. ഓ, എന്നാ കളറാടാ അത്.
ആ നിർത്തിക്കട, അവിടെ നിർത്തിക്കട.
ഇതിങ്ങനെ അടുത്തോട്ട് വരുമ്പോ
നിർത്ത് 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 നിർത്ത്. കല്ലല്ല, പിണ്ടോ മാറ്റുന്നത്. അവൻ തിരിഞ്ഞുകൂടെ നിൽക്കണം. എന്നാ രസമായിരിക്കും അറിയാൻ.
അതെ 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 അതെ. അതിന്റെ കാഞ്ചീപുരം സാരി കളറാ. ആ,
ചുമ്മാ ഒന്ന് ചോദിച്ചു നോക്കി, അവൻ തിരിഞ്ഞ് നിൽക്കും. അവൻ തിരിഞ്ഞ് നിൽക്കാൻ സാധ്യതയുണ്ട്. അവൻ ആ സാധനം കുത്തി ഒതുക്കുക
ഇതിനങ്ങൾ അടുത്ത് വന്നിരിക്കുന്നു.
പരിപാടി കണ്ടോ?
നമ്മളെ കാണാൻ
അവൻ്റെ ആ ഇത് കണ്ടോ, പീലി കണ്ടോ?
ആ കേറി പോകുന്നുണ്ടോ?
അല്ല, പിണ്ടമില്ലേ, ആനപ്പിണ്ടത്തിനകത്തൊരു ഈ തരികളുണ്ട്, അത് ഇത് ചെയ്യുന്ന. രണ്ട് കോഴി ഒന്നിച്ച് കിട്ടി, അടിപൊളി. അവനിങ്ങി വരും, അവന് പേടിയില്ലാത്ത സാധനമാണ്.
വാവ്.
എല്ലാവരെയും കാണിച്ചില്ലേ?
ആ.
ആ പിന്നെ മങ്ങിക്കിടക്കുന്ന വെട്ടത്തിലും അവൻ്റെ ആ ബ്രൈറ്റ് ഫീല് കൃത്യമായിട്ട് കിട്ടുന്നത്, റെയറായിട്ട് കിട്ടുന്ന ഇങ്ങനെയൊക്കെ.
നമ്മുടെ അടുത്തോട്ട് വരുമോ?
ആ ഇങ്ങ് വരും, ഇങ്ങ് വരും, ഇങ്ങ് വരും, ഇങ്ങ് വരും. ഇവിടെ വന്ന് നിൽക്കും, നീ കണ്ടോ? സ്റ്റാർട്ട് ചെയ്യില്ലടാ.
അത് നമുക്കരികിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഉണങ്ങിയ കാടുകളിൽ നിൽക്കുമ്പോൾ ഈ മയിലിൻ്റെ നിറഞ്ഞ ഭംഗി എടുത്തു കാണിച്ചു നിൽക്കുകയായിരുന്നു. പ്രത്യേകിച്ച് മസനഗുഡി കാടുകളിലെ മയിലുകളുടെ ഭംഗി പ്രത്യേകത തന്നെയാണ്. പന്നിയും കാട്ടുകോഴിയും എല്ലാം നമുക്ക് മുമ്പിൽ കാഴ്ചകളാകുന്നുണ്ട്.
ജീപ്പാണോ?
അവയെല്ലാം പകർത്തി വണ്ടി നേരെ സിംഗാരയ്ക്ക് വിട്ടു.
അലാങ്കോഴി
ഇതാ
മുന്നിൽ ആണൊരുത്തൻ കാഴ്ചയായി നിൽക്കുന്നു. സിംഗാരയുടെ സൗന്ദര്യത്തിൽ ഇന്ത്യൻ ഗൗർ കാഴ്ചയായപ്പോൾ കൂടെയുള്ളവർക്ക് അവൻ്റെ മസിലുകളെക്കുറിച്ച് സംസാരിക്കാനായിരുന്നു സമയമുണ്ടായിരുന്നത്.
കാട്ടുപോത്താ കൊച്ചത്.
കടുവയുടെ സ്ഥിരം സ്ഥലത്താണ് അവൻ്റെ നിൽപ്പ്. അവൻ്റെ മസിലും അവൻ്റെ കാഴ്ചകളുമെല്ലാം വളരെ ഭംഗിയായി തന്നെ പകർത്തുവാൻ നമുക്ക് കഴിയുന്നില്ല. കാരണം സിംഗാരയുടെ മലനിരയിൽ നിന്ന് വരുന്ന മൂടൽ മഞ്ഞുകൾ അവൻ്റെ കാഴ്ചകളെ മറയ്ക്കുന്നുണ്ട്.
കണ്ടുപിടിക്കുന്നത് പ്രത്യേക കഴിവാണ്. ഈ കാട്ടുപോത്തിനെ പിടിക്കാൻ വേണ്ടിയിട്ട് മറ്റവന്മാർ വരുന്നത് ഇവിടെ ഇതേ സെയിം സ്ഥലത്ത് ഞാൻ മുമ്പേ കാണിച്ചില്ലേ, ഇതേ സെയിം സ്ഥലത്ത് ടൈഗർ വന്ന് കാട്ടുപോത്തിനെ പൊക്കുന്നത്.
കുറച്ച് ദൂരത്തായിട്ടാണ് അവൻ നിൽക്കുന്നത്. കുറച്ച് സമയം അവൻ്റെ കാഴ്ചകൾ പകർത്തി സിംഗാരയിൽ നിന്ന് മടങ്ങാൻ തുടങ്ങുമ്പോൾ ആൺമ്ലാവും കാഴ്ചയായി.
ആ എന്നാ ഒന്ന് ഓഫ് ചെയ്തടാ, അത് വിറയ്ക്കുന്നു.
ഈ യാത്രയുടെ കാഴ്ചകൾ തുടരുന്നതാണ്. തുടർന്നും കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തുറന്ന മനസ്സോടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. കാഴ്ചകൾ നീളം കുറയ്ക്കുവാനാണ് ഈ കാഴ്ചകൾ രണ്ട് വീഡിയോയായി നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. തുടർ കാഴ്ചകളുമായി വീണ്ടും എത്തുന്നതാണ്. മടങ്ങട്ടെ. Juby Karikkadan, MTI.
എന്നെ ഓഫ് ചെയ്ത്, ഓഫ് ചെയ്ത്, ഓ
അവളൊന്നും കണ്ടില്ല. അവളെ അവരെ ഫോൺ ചെയ്ത് യോഗ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
അത് എടാ നീ ഒരു കാര്യം ചെയ്യ്, വണ്ടി തിരിക്ക് അവിടെ ഇട്ടിട്ട് അതാ അങ്ങോട്ടാണ് വരുന്നത്.